എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോകളും കീബോർഡിനെ കുറിച്ചായിരുന്നു. ഇന്നും ഞാൻ കീബോർഡിനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. കുറച്ച് വലിയ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കൂടുതൽ നേരം ഉണ്ടായിരിക്കും, എങ്കിലും എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കഴിഞ്ഞ ദിവസം ഞാൻ വേർഡിലെ, മൈക്രോസോഫ്റ്റ് വേർഡിലെ, MS വേർഡിലെ അല്ലെങ്കിൽ ലിബർ ഓഫീസ് റൈറ്ററിലെ ചില പ്രധാനപ്പെട്ട ഷോർട്ട് കട്ട് കീകളാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഞാൻ കൺട്രോളുമായി ചേർന്നുള്ള 26 അക്ഷരങ്ങളും വരുന്ന ഷോർട്ട് കട്ട് കീകളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും മുഴുവനും കാണുക, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് തന്നെയാണ്. നമ്മൾ കൂടുതലായിട്ട് ടൈപ്പ് റൈറ്റിംഗ്, അതായത് നാം ടൈപ്പ് ചെയ്യുമ്പോൾ ഉപയോഗപ്പെടുന്ന തരത്തിലുള്ള കീകളാണ്, ഷോർട്ട് കട്ട് കീകളാണ് എല്ലാം ഇവയെല്ലാം പറയുന്നത്. ഇവയെല്ലാം വളരെ കുറച്ച് മാത്രം നമുക്ക് അത്ര ആവശ്യം ഉണ്ടാവില്ല. ബാക്കി ഒരു 85-90% കീകളും നമുക്ക് ആവശ്യമുള്ള കീകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഷോർട്ട് കട്ട് കീകളാണ് പറയുന്നത്. കൺട്രോളും ഒരു അക്ഷരവും അത് വെച്ചിട്ടുള്ള ഷോർട്ട് കട്ട് കീകളാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടത്തിൽ കൂട്ടുകാരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പറയുക. നമുക്കറിയാം ABCD Z വരെ 26 അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ ആ 26 അക്ഷരങ്ങൾക്കും ഈ കൺട്രോൾ വെച്ചിട്ട് ഷോർട്ട് കട്ട് ഉണ്ട്. ആ 26 അക്ഷരങ്ങളുടെയാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമത്തെ കൺട്രോൾ എ. അപ്പോൾ ഇവിടെ പ്ലസ് എന്ന ചിഹ്നം ഞാൻ നടുവിലിട്ടിട്ടുണ്ടെങ്കിലും പ്ലസ് അമർത്തേണ്ടതില്ല. മുഴുവനും ഞാൻ പ്ലസ് ഇട്ടിട്ടുണ്ട്, പക്ഷേ പ്ലസ് അമർത്തേണ്ടതില്ല. കൺട്രോളും എയും മാത്രമാണ് അമർത്തേണ്ടത്. കൺട്രോൾ എ എന്നുള്ളത് അമർത്തി വെച്ചാൽ സെലക്ട് ഓൾ എന്നുള്ളതാണ്. ഞാനിവിടെ കാണിക്കാൻ പോവുകയാണ്. കീബോർഡിൽ ഞാൻ എൻ്റെ കീബോർഡിൽ ആ കീബോർഡിൽ അമർത്തുന്നത് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ സെലക്ട് ആവുന്നത് കാണാം. കൺട്രോൾ ആൾ എന്ന് കൊടുത്തപ്പോൾ സെലക്ട് ആയത് കാണാം.
ഒന്നുകൂടി നോക്കിക്കോളൂ. ദാ ഇവിടെ കൺട്രോൾ ഓൾ കൊടുത്തപ്പോൾ സെലക്ട് ആയി. കൺട്രോൾ എ എന്ന് പറയുന്നത് സെലക്ട് ആളാണ്. ഇനി രണ്ടാമതായിട്ട് കൺട്രോൾ ബി ആണ്. കൺട്രോൾ പ്ലസ് ബി എന്ന് ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിലും കൺട്രോൾ ബി ആണ്. കൺട്രോൾ ബി എന്ന് അമർത്തി വെച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ bold the selected part, select ചെയ്തിരിക്കുന്ന പാർട്ട് ദാ ഇവിടെ നോക്കിക്കോളൂ. ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനെ കൺട്രോൾ ബി വെച്ച് അമർത്തുകയാണ്. ദാ ബോൾഡായി. നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും. താഴെ കാണുന്ന അക്ഷരങ്ങളും ഫോണ്ടിൻ്റെ വലുപ്പവും ഇതിൻ്റെ വലുപ്പവും തമ്മിൽ ബോൾഡായിരിക്കുന്നത് നോക്കൂ. ദാ ബോൾഡ് മാറ്റി വീണ്ടും കൺട്രോൾ ബി അമർത്തി വെച്ചാൽ, അതായത് ആദ്യം കൺട്രോൾ ബി അമർത്തി വെച്ചാൽ ബോൾഡാകും, രണ്ടാമത് അമർത്തിയാൽ സാധാരണ പോലെ ആകും. അപ്പോൾ കൺട്രോൾ ബി എന്ന് പറയുന്നത് ബോൾഡാക്കാനുള്ള ഒരു ഷോർട്ട് കട്ട് കീ ആണ്. അടുത്തത് control plus C, control C ആണ്. കൺട്രോൾ സി എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കറിയാം കോപ്പി ചെയ്യാനാണ്, സെലക്ട് ചെയ്ത പാർട്ടിനെ കോപ്പി ചെയ്യാനാണ്. അപ്പോൾ മുഴുവൻ ഒരു കണ്ടന്റ് മുഴുവൻ കോപ്പി ചെയ്യണമെച്ചാൽ നമുക്ക് കൺട്രോൾ എ അമർത്തുക, അപ്പോൾ സെലക്ട് ആൾ ആകും. എന്ന ശേഷം കൺട്രോൾ സി അമർത്തുക, അങ്ങനെ നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ കൺട്രോൾ സി അമർത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്യണു, ഞാനത് പേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പേസ്റ്റ്. അപ്പോൾ ഇതാ വീണ്ടും വേണമെങ്കിൽ പേസ്റ്റ് ചെയ്യാം. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമ്മൾ കോപ്പി ചെയ്തത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൺട്രോൾ സി എന്ന് പറയുന്നത് കോപ്പി the selected പാർട്ടാണ്. കോപ്പി എന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. കോപ്പി ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്ന് മാത്രം പഠിച്ചു വെക്കുക, കൺട്രോൾ സി. അടുത്തത് കൺട്രോൾ പ്ലസ് ഡി ആണ്. Double underline the selected part. അതായത് നമുക്കറിയാം അണ്ടർലൈൻ കൊടുക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ലൈൻ കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടു. ഇത് മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തതിനെ കൺട്രോൾ ഡി അമർത്തുമ്പോൾ സംഭവിക്കുന്ന മാറ്റം നോക്കിക്കോളൂ. രണ്ട് അണ്ടർലൈനാണ് ഇവിടെ, രണ്ട് അണ്ടർലൈൻ വരുന്നു. ഒരിക്കൽ കൂടി അമർത്തിയാൽ അത് പോകുന്നതായിരിക്കും. അപ്പോൾ സെലക്ട് ചെയ്ത പാർട്ടിനെ എന്ത് ചെയ്യാനാണ്? ഡബിൾ ലൈൻ കൊടുക്കാൻ, ഡബിൾ അണ്ടർലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് control D. Control plus E, അതായത് കൺട്രോൾ ഇ എന്ന് പറഞ്ഞു വെച്ചാൽ സെൻട്രൽ അലൈൻമെൻ്റ് ആണ്. ഞാനിപ്പോൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് സെൻട്രൽ അലൈൻമെൻ്റ് ആണ്. അത് ഞാൻ മാറ്റി ഇപ്പോൾ ലെഫ്റ്റ് അലൈൻമെൻ്റ് ആക്കിയിരിക്കുന്നു. അലൈൻമെൻറ്റ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ പേജിൻ്റെ ഏത് ഭാഗത്ത്, മധ്യഭാഗത്തേക്കായിട്ട് വരണോ അല്ലെങ്കിൽ ഇടത് ഭാഗത്താണോ വലത് ഭാഗത്താണോ എന്നുള്ള അറേഞ്ച്മെൻറ്റിനെയാണ് അലൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൺട്രോൾ ഇ എന്ന് പറഞ്ഞു വെച്ചാൽ സെൻട്രൽ അലൈൻമെൻ്റ് ആണ്. ഇപ്പോൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് മനസ്സിലാവും. കൺട്രോൾ ഇ സെൻറ്ററായി, കണ്ടില്ലേ? ഇതിനു മുൻപ് ഞാൻ ഒന്നുകൂടി മാറ്റുകയാണ്. സെൻറ്റർ ഇപ്പോൾ ലെഫ്റ്റിലാണ്, ലെഫ്റ്റ് അലൈൻമെൻ്റ് ആണ് ഇപ്പോൾ നിൽക്കുന്നത്. കൺട്രോൾ ഇ അമർത്തിയാൽ നടുവിലേക്ക് വന്നു. അപ്പോൾ കൺട്രോൾ പ്ലസ് ഇ എന്ന് പറയുന്നത് സെൻട്രൽ അലൈൻമെൻ്റ് ആണ്. അടുത്തതായിട്ട് കൺട്രോൾ എഫ് ആണ്, ഫൈൻഡ് എന്നുള്ളതാണ്. എന്തിനാണെന്ന് ചോദിച്ചു വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഇവിടെ തന്നെ ഒരു വലിയൊരു ഡോക്യുമെൻ്റാണ്. ഞാനിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഒരു വേർഡ് ഫയൽ എടുത്തിട്ട് അതിൽ ടൈപ്പ് ചെയ്ത് ഓരോ പേജായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു വേർഡ് ഫൈൻഡ് ചെയ്യണം എന്ന് വേണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൺട്രോൾ എഫ് അമർത്തിയാൽ ഈ ലെഫ്റ്റ് സൈഡായിട്ട്, അതായത് ഇതിൻ്റെ സൈഡിലായിട്ട് എന്ത് വരും, നമുക്ക് ഒരു ചെറിയ സെർച്ച് കീ വരും. സെർച്ച് കീ അല്ല, സെർച്ച് ചെയ്യാനുള്ള സ്ഥലം എന്ന് പറയാം. ആ സെർച്ച് ചെയ്യാനുള്ള സ്ഥലം വരും. അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു വെച്ചാൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കിട്ടും. അതാണ് ഈ കൺട്രോൾ എഫ് എന്നുള്ളതിൻ്റെ ആവശ്യം. ഇപ്പം നമുക്ക് PDF ഫയലൊക്കെ നമ്മൾക്ക് ധാരാളം കിട്ടാറുണ്ട് വാട്സപ്പിലൊക്കെ. അപ്പോൾ അതിൽ ഈ ഓപ്ഷൻ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. കൺട്രോൾ ജി എന്ന് പറഞ്ഞു വെച്ചാൽ ഗോ ടു പേജ്. എന്താ ഗോ ടു പേജ് എന്ന് ചോദിച്ചു വെച്ചാൽ, ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫയലിൽ 30ഓളം മറ്റേ പേജ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരു പർട്ടിക്കുലർ പേജിലേക്ക്, ഒരു പ്രത്യേക പേജിലേക്ക് പോകണമെങ്കിൽ അതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് കൺട്രോൾ ജി. ഇതാ ഇവിടെ കാണുന്നതായിരിക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കൺട്രോൾ ജി അമർത്തിയപ്പോൾ വന്നത് എന്നത്. അതായത് ഗോ ടു പേജ് ആണ്. ആ പേജിലെ 10-ാമത്തെ പേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 31 പേജുള്ളതിൽ 10-ാമത്തെ പേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിപ്പോൾ നമുക്ക് 21-ാമത്തെ പേജിൽ എത്തണം വെച്ചാൽ നമുക്ക് 21-ാമത്തെ പേജിലേക്ക് എത്തും. ഇതാ ഞാനിവിടെ 21 എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ 21-ാമത്തെ പേജിൽ എത്തിച്ചേർന്നു. മനസ്സിലായില്ലേ? അതിനാണ് കൺട്രോൾ ജി അമർത്തുന്നത്. അടുത്തതായിട്ട് കൺട്രോൾ എച്ച് ആണ്, ഫൈൻഡ് ആൻഡ് റീപ്ലേസ് ആണ്. ഞാൻ ഒന്ന് കൺട്രോൾ എച്ച് അമർത്താം. അപ്പോൾ വരുന്ന വിൻഡോ കണ്ടോളൂ. ഇതാ ഈ വിൻഡോയിൽ കാണാം ഫൈൻഡ് ചെയ്യാൻ പറ്റും നമുക്ക് ഇതിൽ. അതിൻ്റെ ഇത് മുഴുവനായി കാണുന്നുണ്ടാവില്ല, ഒന്ന് അടിഭാഗം കൂടി നോക്കാം. ഇതാ ഇതാണ്, ഇത്രയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഫൈൻഡ് ചെയ്യാൻ ഇവിടെ നമ്മൾ ഫലം അടിച്ചു കൊടുത്തു വെച്ചാൽ അത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ആ ഇവിടെ കൊടുത്തത്, ആ കൊടുത്തതിൽ ഇപ്പം നമ്മൾ കട്ട് എന്നാണ് കൊടുത്തത്, അല്ലെങ്കിൽ കോപ്പി എന്നാണ് കൊടുത്തതെന്ന് വെച്ചാൽ അതിനെ മാറ്റി കട്ട് എന്നാണ് ആക്കണമെന്ന് വെച്ചാൽ ഇവിടെ റീപ്ലേസിൽ ആ കോപ്പി, ഇപ്പോൾ ഇവിടെ ഞാൻ കോപ്പി എന്ന് കൊടുത്തു. അപ്പോൾ ഇത് എല്ലാം കൊടുത്തു വെച്ചാൽ, അതായത് ഫൈൻഡ് കൊടുത്തു വെച്ചാൽ ഫൈൻഡ് ആൾ കൊടുത്താൽ എല്ലാം ഫൈൻഡ് ചെയ്യും. ഇവിടെ വന്നിട്ട് പിന്നെ നമുക്കിപ്പോൾ കോപ്പി അല്ല വേണ്ടത്, കട്ട് എന്നാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ റീപ്ലേസ് ആൾ കൊടുത്തു വെച്ചാൽ എല്ലാം റീപ്ലേസ് ആകും. അതിനുള്ള ഒരു ഷോർട്ട് കട്ടാണ് കൺട്രോൾ എച്ച് എന്ന് പറയുന്നത്. കൺട്രോൾ I എന്ന് പറയുന്നത് അതിവിടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഈ പാർട്ട് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നേരെ ആയിരിക്കും ഉണ്ടാവുക. കൺട്രോൾ I അമർത്തുമ്പോൾ ഇറ്റാലിക് ആവുന്നു. അതിൻ്റെ ഒന്നുകൂടി നോക്കിക്കോളൂ, ദാ ഇറ്റാലിക് ആവുന്നു. മാറ്റം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതാണ് ഇറ്റാലിക് ആക്കാനാണ് കൺട്രോൾ I. Control J എന്ന് പറഞ്ഞു വെച്ചാൽ ജസ്റ്റിഫൈഡ് ആണ്. നമ്മൾ പറഞ്ഞു നേരത്തെ കൺട്രോൾ ഇ എന്ന് പറഞ്ഞു വെച്ചാൽ സെൻട്രൽ അലൈൻമെൻ്റ് ആണെന്ന് പറഞ്ഞു. ലെഫ്റ്റ് അലൈൻമെൻ്റ് ഉണ്ട്, സെൻട്രൽ അലൈൻമെൻ്റ് ഉണ്ട്, അതുപോലെ റൈറ്റ് അലൈൻമെൻ്റ് ഉണ്ട്. ഇത് മൂന്നും കൂടാതെ ഒരു അലൈൻമെൻ്റ് ആണ് ജസ്റ്റിഫൈഡ്. ജസ്റ്റിഫൈഡ് പറഞ്ഞു വെച്ചാൽ ഇതാ നമ്മളിവിടെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന വീഡിയോയിൽ കാണിച്ചു തന്ന ഈ വാക്കുകൾ ഇപ്പോൾ ലെഫ്റ്റ് അലൈൻമെൻറ്റിലാണ് കിടക്കുന്നത്. ഇതിന് ജസ്റ്റിഫൈ എന്ന് കൊടുക്കുകയാണ്. എന്താ ജസ്റ്റിഫൈ? കൺട്രോൾ ജെ കൊടുക്കുകയാണ്. അപ്പോൾ കൺട്രോൾ ജെ കൊടുത്തു വെച്ചാൽ നോക്കൂ, ഇതിൻ്റെ ഈ വശം വലതുവശം നമുക്ക് മാറ്റം കാണാം. ഒന്നുകൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വലതുവശം ശ്രദ്ധിക്കുക. വലതുവശം ഈ ഭാഗം ഞാനിപ്പോൾ കഴ്സർ കാണിക്കുന്ന ഭാഗം ശ്രദ്ധിക്കുക. കൺട്രോൾ ജെ അമർത്തി ദാ ഇവിടെ ഒരേ രീതിയിലായി. ഇതിനാണ് ജസ്റ്റിഫൈ എന്ന് പറയുക. ജസ്റ്റിഫൈ ചെയ്യുന്നതിന് ഇങ്ങനെയാണ്. അപ്പോൾ കൺട്രോൾ പ്ലസ് ജെ എന്ന് പറയുന്നത് ജസ്റ്റിഫൈ ആണ്. ജസ്റ്റിഫൈഡ് ചെയ്യാനാണ് കൺട്രോൾ പ്ലസ് ജെ. അടുത്തത് കൺട്രോൾ പ്ലസ് കെ എന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് ആണ്. ഹൈപ്പർ ലിങ്ക് ഉപയോഗിക്കാനാണ് കൺട്രോൾ പ്ലസ് കെ. ഞാനിവിടെ കൺട്രോൾ പ്ലസ് കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഈ ഇതുപോലെയുള്ള ഒരു ഹൈപ്പർ ലിങ്ക് എന്നുള്ള ഒരു വിൻഡോ തുറന്നു വരും. അതിൽ URL കൊടുക്കാം. ഇൻ്റർനെറ്റിൽ നിന്നും നമ്മുടെ യൂട്യൂബോ അല്ലെങ്കിൽ എന്തിൻ്റെ ആയാലും URL വേണമെച്ചാൽ ഇവിടെ കൊടുക്കാം. അല്ലെങ്കിൽ മെയിലിൽ ഒരു റെസിപ്പൻറ്റ് അല്ലെങ്കിൽ സബ്ജക്റ്റ് കൊടുക്കാം. റെസിപ്പൻറ്റിൻ്റെ അഡ്രസ്സ് കൊടുക്കാം. ഡോക്യുമെൻ്റ് ആണെന്ന് വെച്ചാൽ നമ്മളുടെ ഇവിടെ തന്നെയുള്ള ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റിൻ്റെ പാത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ന്യൂ ഡോക്യുമെൻ്റ് എന്നുള്ളത് ഏതെങ്കിലും കയറ്റി വിടാന്ന് വെച്ചാൽ കയറ്റി വിടാം. അതെല്ലാം ചെയ്യാം. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ഓക്കെ, അപ്ലൈ, ക്ലോസ്, റീസെറ്റ് ഒക്കെ എല്ലാം ഉണ്ട്. അത് നമുക്ക് നൽകാവുന്നതാണ്. ഞാനിവിടെ ക്ലോസ് ചെയ്യണം, അതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട്. ഇനി അടുത്തത്, അപ്പോൾ കൺട്രോൾ പ്ലസ് കെ എന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് ആണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അടുത്തതായിട്ട് കൺട്രോൾ പ്ലസ് എൽ എന്നാണ്. ഞാൻ പറഞ്ഞു മൂന്ന് തരം അലൈൻമെൻറ്റുകൾ ഉണ്ടെന്ന്. അതിൽ കൺട്രോൾ ഇ എന്ന് പറയുന്നതാണ് സെൻട്രൽ അലൈൻമെൻറ്റ് ഇപ്പോൾ കൺട്രോൾ L ആണ് ലെഫ്റ്റ് അലൈൻമെൻറ്റ്. ഇപ്പം ഞാൻ ഈ സെലക്ട് ചെയ്തിരിക്കുകയാണ്, ഇതെല്ലാം സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് ശ്രദ്ധിച്ചോളൂ. ഞാൻ കൺട്രോൾ L അമർത്താൻ പോവുകയാണ്, ലെഫ്റ്റ് അലൈൻമെൻറ്റ് ആയിരിക്കുന്നു. ഇതാണ് കൺട്രോൾ L left alignment എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ കൺട്രോൾ E അമർത്തുകയാണ്, അത് സെൻട്രൽ അലൈൻമെൻറ്റ് ആയിരിക്കുന്നു. ഇത് എന്ന് പറഞ്ഞാൽ, അതായത് കൺട്രോൾ M എന്ന് പറഞ്ഞു വെച്ചാൽ ഫോണ്ട് ചേഞ്ച്ഡ് ടു ഡിഫാൾട്ട്, അതായത് സെലക്ട് ചെയ്തിരിക്കുന്ന പാർട്ട്, the selected part, ഈ സെലക്ട് ചെയ്തിരിക്കുന്ന പാർട്ടിനെ ഇപ്പോൾ ദാ ഞാൻ ഇവിടുന്ന് തൊട്ട് ഇതുവരെ സെലക്ട് ചെയ്യണം. എന്നിട്ട് കൺട്രോൾ M അമർത്തുകയാണ്. കൺട്രോൾ M ഇപ്പോൾ ചെറുതായി, അതായത് ഫോണ്ട് സൈസ് 12ലേക്ക് ചുരുങ്ങി. ഫോണ്ട് സൈസ് 12ലേക്ക് ചുരുങ്ങി. അതിനുള്ള ഒരു ഷോർട്ട് കട്ട് കീ ആണ് കൺട്രോൾ M എന്ന് പറയുന്നത്. Font changed to default. Control plus N എന്ന് പറഞ്ഞു വെച്ചാൽ ന്യൂ പേജ് ഓപ്പൺസ്, അതായത് ഒരു ന്യൂ പേജ്. ഇപ്പം നമ്മളുടെ വേർഡിൻ്റെ ഒരു പേജ് ഇപ്പം നമ്മൾ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇത് പോരാതെ നമുക്കൊരു പുതിയ പേജ് തുറക്കണം എന്നുണ്ടെങ്കിൽ കൺട്രോൾ N അമർത്തിയാൽ മതി. കൺട്രോൾ O എന്നാൽ ഓപ്പൺ ചെയ്യുക, ഒരു ഓപ്പൺ ന്യൂ വിൻഡോ. ഞാനിപ്പോൾ കൺട്രോൾ O അമർത്തി കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഓപ്പൺ എന്ന് കിട്ടും. ഇപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിലുള്ള ഏതാണ് ഡോക്യുമെൻറ്റ്സോ അല്ലെങ്കിൽ എവിടേക്ക് വേണിച്ചാലും കയറി പോകാൻ പറ്റും. അതാണ് ഓപ്പൺ എന്നുള്ളത്, കൺട്രോൾ O. Control Q എന്ന് പറഞ്ഞാൽ ക്വിറ്റാണ്, ക്ലോസ് the file. ഈ ഫയലിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ആണ് കൺട്രോൾ Q. നമ്മൾ മുകളിൽ ഇൻറ്റു മാർക്ക് ഉണ്ടാവും, എങ്കിലും ഇത് കൺട്രോൾ Q ഉപയോഗിച്ചും ക്ലോസ് ചെയ്യാം. ഞാനിവിടെ കൺട്രോൾ Q അമർത്തുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഓപ്ഷനാണ് സേവ് ചേഞ്ചസ് ടു ഡോക്യുമെൻറ്റ്. അതായത് നമ്മളുടെ ഡോക്യുമെൻറ്റ്, അല്ലെങ്കിൽ ഞാനിവിടെ കീബോർഡിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഡോക്യുമെൻറ്റ് സേവ് ചെയ്യണോ എന്നാണ് ചോദ്യം. ഞാൻ ക്യാൻസൽ കൊടുക്കുകയാണ്. സേവ്, നിങ്ങൾ സേവ് ചെയ്യണമെന്ന് വെച്ചാൽ സേവ് ചെയ്യുക, don't save, save ചെയ്യണ്ടെങ്കിൽ വേണ്ടാന്ന് കൊടുക്കുക. ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്യാണ്. ക്യാൻസൽ ചെയ്താൽ നമ്മൾ പഴയത് വർക്ക് ചെയ്യണ തന്നെ കിട്ടും. അടുത്തത് കൺട്രോൾ R ആണ്. നമ്മൾ പറഞ്ഞു ലെഫ്റ്റ് അലൈൻമെൻറ്റ് പറഞ്ഞു, സെൻട്രൽ അലൈൻമെൻറ്റ് പറഞ്ഞു. ഇതിപ്പോൾ കൺട്രോൾ R എന്ന് പറഞ്ഞാൽ റൈറ്റ് അലൈൻമെൻ്റ് ആണ്. ഞാൻ ഇത് സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ R അമർത്തുകയാണ്, റൈറ്റ് അലൈൻമെൻ്റ് ആയി. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ സെൻട്രൽ അലൈൻമെൻ്റ് ആണ്, ഇപ്പോൾ റൈറ്റ് അലൈൻമെൻ്റ് ആണ്. വീണ്ടും ഞാൻ സെൻട്രൽ അലൈൻമെൻ്റ് ആക്കിയിരിക്കുന്നു.
ഇത്രയും നേരം പഠിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷോർട്ട് കട്ട് കീയാണ് ഇത്. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഷോർട്ട് കട്ട് കീ എന്ന് പറഞ്ഞു വെച്ചാൽ കൺട്രോൾ എസ് ആണ്. കൺട്രോൾ എസ് എന്ന് പറഞ്ഞു വെച്ചാൽ സേവ് ചെയ്യാനുള്ളതാണ്. സേവ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ആണ് കൺട്രോൾ എസ്. കൺട്രോൾ ടി എന്ന് പറഞ്ഞു വെച്ചാൽ to open a new tab in a browser. അതായത് നിങ്ങൾക്ക് കൂടുതൽ പാരഗ്രാഫൊക്കെ അടിക്കുമ്പോഴേ അത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ടാബ് ചെയ്തു വെച്ചാൽ അത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. ടാബ് വരും എന്നാണ് പറയുന്നത്. അത് നമുക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ വഴിയില്ല, അതുകൊണ്ട് അടുത്തതിലേക്ക് പോവുകയാണ്. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുക. കൺട്രോൾ യു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ കൺട്രോൾ ഡി എന്ന് പറഞ്ഞു വെച്ചാൽ ഡബിൾ ലൈനാണ്, ഡബിൾ അണ്ടർലൈൻ ആണ്. ഇവിടെയാണെന്ന് വെച്ചാൽ കൺട്രോൾ യു എന്ന് പറഞ്ഞു വെച്ചാൽ അണ്ടർലൈൻ ആണ്. ഒരു അണ്ടർലൈൻ വരുത്താൻ കൺട്രോൾ യുവും രണ്ട് അണ്ടർലൈൻ വരുത്താൻ കൺട്രോൾ ഡിയും ആണ്. കൺട്രോൾ ഡി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം, കൺട്രോൾ യു. ഞാൻ കൺട്രോൾ യു അമർത്തുകയാണ്, ഒരു ലൈൻ. അത് വീണ്ടും അമർത്തിയാൽ ലൈൻ പോവും. കൺട്രോൾ ഡി അമർത്തിയാൽ ഡബിൾ ലൈൻ വന്നു, വീണ്ടും അമർത്തിയാൽ തിരിച്ചു പോകുന്നു. അപ്പോൾ കൺട്രോൾ യു എന്നാൽ underline the selected part, select ചെയ്ത പാർട്ടിനെ അണ്ടർലൈൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കൺട്രോൾ യു. സേവ് കഴിഞ്ഞു വെച്ചാൽ ഏറ്റവും ഉപയോഗമുള്ള രണ്ട് കീകളാണ്. ഒന്ന് കൺട്രോൾ സി കോപ്പി ചെയ്യുന്നതും രണ്ടാമതായിട്ട് കൺട്രോൾ വി പേസ്റ്റ് ചെയ്യുന്നതും. കൺട്രോൾ വിയും കൺട്രോൾ പിയും. കൺട്രോൾ വി പേസ്റ്റ് ആണ്, കൺട്രോൾ സി പറഞ്ഞ കോപ്പി, കൺട്രോൾ വി എന്നാൽ പേസ്റ്റ് ആണ്. ഇത് കഴിഞ്ഞൊന്ന് വരുന്നുണ്ട്, അതുകൂടി പറയുകയാണ് ഞാനിപ്പോൾ തന്നെ. കൺട്രോൾ എക്സ് എന്ന് പറഞ്ഞു വെച്ചാൽ കട്ടാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പഠിച്ചിരുന്നു, എങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ്. കൺട്രോൾ ഡബ്ല്യു എന്ന് പറഞ്ഞു വെച്ചാൽ ക്ലോസ് ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ വരും. ദാ ഞാനിപ്പോൾ അമർത്തിയിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു, കൺട്രോൾ ക്യൂ അമർത്തിയപ്പോഴും ഇതുപോലെ ഒരു വിൻഡോ ആണ് വന്നത്. അപ്പോൾ സേവ് ചെയ്യാനുള്ള, ഡോക്യുമെൻറ്റ് സേവ് ചെയ്യാനുള്ള, ക്ലോസ് ചെയ്യാനുള്ള ഒരു വിൻഡോ ആണ് തുറന്നു വരിക. ക്ലോസ് ചെയ്യാനുള്ള ഒരു ഷോർട്ട് കട്ട് കീയാണ് കൺട്രോൾ ഡബ്ല്യു. കൺട്രോൾ എക്സ് എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു. കൺട്രോൾ എക്സ് എന്ന് പറഞ്ഞു വെച്ചാൽ കട്ടാണ്, കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന. അതായത് ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ നോക്കാം, ഇത് സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ ഈ ടി മാത്രമാണെന്ന് വിചാരിക്കാം. കൺട്രോൾ എക്സ് അമർത്തി ആ ടി പോയി. അപ്പോൾ അത് തിരിച്ചു വരണം വെച്ചാൽ കൺട്രോൾ വി അമർത്തി കട്ട് തിരിച്ചു വന്നു. അപ്പോൾ കൺട്രോൾ എക്സ് എന്ന് പറഞ്ഞു വെച്ചാൽ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഞാൻ കൺട്രോൾ വി അമർത്തുമ്പോൾ എന്താണെന്ന് പറഞ്ഞു തന്നില്ല. ദാ ഇവിടെ കൺട്രോൾ സി അല്ലെങ്കിൽ കൺട്രോൾ എക്സ് അമർത്തി, കൺട്രോൾ എക്സ് അമർത്തി, കൺട്രോൾ വി അമർത്തി, വീണ്ടും ഒരിക്കൽ കൂടി കൺട്രോൾ വി അമർത്തുകയാണ്, വീണ്ടും ഒരിക്കൽ കൂടി അമർത്തുകയാണ്. ദാ ഇതുപോലെ നമുക്ക് വേണ്ട ആവശ്യമില്ല എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ കൺട്രോൾ എക്സ് അമർത്തിയാൽ അത് കട്ടായി പോകും. കൺട്രോൾ വൈ എന്ന് പറഞ്ഞു വെച്ചാൽ റീഡു എന്നുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ ഞാൻ കൺട്രോൾ വൈ അമർത്തിയാൽ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാം. കൺട്രോൾ വൈ അമർത്തണം വെച്ചാൽ ആദ്യം ഞാൻ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യണം. ദാ ഇവിടെ ഇതടിച്ചു, അപ്പോൾ ഇത് സെലക്ട് ചെയ്തു, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൺട്രോൾ ഇപ്പം ഞാൻ ചെയ്തു, കൺട്രോൾ വി ചെയ്തു. ഞാനത് കൺട്രോൾ സെഡ് വെച്ചിട്ട് എന്ത് ചെയ്തു, അൺഡു ചെയ്തു. ഇപ്പോൾ കൺട്രോൾ വൈ വെച്ച് റീഡു ചെയ്യാണ്. റീഡു ചെയ്യാനാണ്, ഇതുപോലെ റീഡു ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ വൈ ഉപയോഗിക്കുന്നത്. കൺട്രോൾ സെഡ് എന്ന് പറഞ്ഞു വെച്ചാൽ അൺഡു ചെയ്യാനാണ്. അൺഡു, കൺട്രോൾ സെഡ് എന്ന് പറഞ്ഞു വെച്ചാൽ അൺഡു ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അൺഡു എന്ന് പറഞ്ഞു വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞിരുന്നു എന്താണോ, അതായത് പഴയ മുൻപിലെ സ്റ്റേജിലേക്ക് നമുക്ക് പോകുവാനാണ്, അതിനു വേണ്ടിയിട്ടാണ് അൺഡു ഉപയോഗിക്കുന്നത്. ഇപ്പോൾ 26 അക്ഷരവും പറഞ്ഞു തന്നോ ഞാൻ? ഇല്ല, ഞാൻ 25 അക്ഷരങ്ങളെ പറഞ്ഞു തന്നുള്ളൂ. ഇടയിൽ ഞാൻ ഒന്ന് മനഃപൂർവ്വം വിട്ടിരുന്നു. അത് ഏതാണെന്ന് ചോദിച്ചാൽ അടുത്തതായിട്ട് കാണുന്ന അക്ഷരമാണ്. അതേതാണെന്ന് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. ഇതാണ് ഞാൻ വിട്ടുപോയ അക്ഷരം. വിട്ടുപോയതെന്നല്ല, ഞാൻ വിട്ട് കളഞ്ഞ അക്ഷരം കൺട്രോൾ പ്ലസ് പി ആണ്. കൺട്രോൾ പ്ലസ് പി എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ പ്രിൻ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. കൺട്രോൾ പി എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് ചെയ്യാൻ. ഇതാ ഞാനിപ്പോൾ അടിച്ചപ്പോൾ പ്രിൻ്റ് എന്ന് വന്നിരിക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരും. അതിൽ ഓക്കെ കൊടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Control P print. ഇനി നാം നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഷോർട്ട് കട്ട് കീകളാണ് control A select all, control Z undo, Control Y redo, control X cut, control V paste, control S save, control C copy the selected part. ഓഫീസിലുള്ളവരാണെങ്കിൽ control P print എന്നുള്ള ഇത്രയും കീസ് നിങ്ങൾ എന്തായാലും നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കുക. ഇത് എക്സലിലായാലും അതുപോലെ തന്നെ വേർഡിലായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷോർട്ട് കട്ട് കീകളാണ്. ഒന്നല്ല, ഇവയെല്ലാം എക്സലിലായാലും ശരി, അതായത് സ്പ്രെഡ്ഷീറ്റിലായാലും ശരി, ലിബ്രെ ഓഫീസ് റൈറ്റർ ആയാലും ശരി, അതായത് MS വേർഡിലായാലും ശരി, അതുപോലെ തന്നെ നമ്മളുടെ പവർ പോയിൻ്റ് പ്രസൻറ്റേഷനിൽ ചെയ്യുകയാണെന്ന് വെച്ചാലും ശരി, അതുപോലെ പെയിൻറ്റിലായാലും ശരി, ഈ കീകളെല്ലാം നമുക്ക് ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുക, ഇവയെല്ലാം മനസ്സിലാക്കി പഠിക്കുക. വീഡിയോ ഇത്ര നേരം ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും പറയുകയാണ്, നിങ്ങൾക്കിഷ്ടമായാൽ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ചാനൽ വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി എത്താം. നന്ദി, നമസ്കാരം.